4 മാസത്തോളമായി ഗസയിൽ നടക്കുന്ന വംശഹത്യക്ക് ന്യായീകരണമുണ്ടാക്കാൻ പുതിയ നുണക്കഥകളുമായി ഇസ്രയേൽ രംഗത്ത്. ഫലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന United Nations Relief and Work ഏജൻസിയിലുള്ളവർക്ക് ഹമാസുമായി ബന്ധമുണ്ടെന്നാണ് ആരോപണം. യുഎൻ ഏജൻസിയിലെ ഗസയിലെ ഏകദേശം 12,000 ജീവനക്കാരിൽ 10% പേർക്ക് ഹമാസുമായോ ഫലസ്തീൻ ഇസ്ലാമിക് ജിഹാദുമായോ ബന്ധമുണ്ടെന്നാണ് ഇസ്രയേൽ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ആരോപണം. തെളിവുകളൊന്നുമില്ലാതെ റിപ്പോർട്ട് ഇസ്രയേൽ അമേരിക്കയ്ക്ക് കൈമാറിയതായി വാൾ സ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തു. 1.25 ലക്ഷത്തിലേറെ പേരെ കൊന്നൊടുക്കിയ ഇസ്രയേൽ ക്രൂരതയ്ക്കെതിരെ ലോകമെങ്ങും പ്രതിഷേധം ഉയരുമ്പോഴാണ് യുദ്ധത്തിൽ അഭയാർത്ഥികളാകപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യുഎൻ ഏജൻസിക്കെതിരെ ഇസ്രയേൽ രംഗത്തെത്തിയത്. ഗസയിലെ യുഎൻആർഡബ്ല്യുഎയിലെ 10% ജീവനക്കാർക്കും ഹമാസുമായി ബന്ധമുണ്ടെന്നാണ് ഇസ്രായേൽ ഇന്റലിജൻസ് വിലയിരുത്തുന്നത്. മാത്രമല്ല, യുഎൻ ഏജൻസിയിലെ കുറഞ്ഞത് 12 ജീവനക്കാർ ഒക്ടോബർ 7-നു നടന്ന തൂഫാനുൽ അക്സയിൽ പങ്കെടുത്തതായും ആരോപിക്കുന്നുണ്ട്. ഗസയിലെ യുഎൻ ഏജൻസിയുടെ പകുതി ജീവനക്കാർക്കും ഫലസ്തീനിലെ പോരാളി സംഘടനകളുമായി ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്നുമാണ് ആരോപണം. കുറഞ്ഞത് 190 യുഎൻആർഡബ്ല്യുഎ പ്രവർത്തകരെങ്കിലും ഹമാസുമായോ ഇസ്ലാമിക് ജിഹാദുമായോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇതിന്റെ തെളിവുകളോ രേഖകളോ ഒന്നും ഇസ്രയേലിന്റെ കൈവശമില്ലെന്നും അസോസിയേറ്റ് പ്രസ് റിപ്പോർട്ട് ചെയ്തു. ഗസയിൽ യുദ്ധം തുടങ്ങിയതു മുതൽ ഇസ്രയേലിനെതിരെ ശക്തമായി രംഗത്ത് വന്നിരുന്ന ഐക്യരാഷ്ട്രസഭയെ സമ്മർദ്ദത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ ആരോപണങ്ങൾ എന്നതും വ്യക്തമാണ്. യാതൊരു തെളിവുകളുമില്ലാതെ ആരോപണങ്ങളുടെ പേരിൽ യുഎൻആർഡബ്ല്യുഎ നിരവധി ജീവനക്കാരെ പിരിച്ചുവിട്ടതായും റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ മറപിടിച്ച് US, Germany, Italy, Australia, Finland എന്നിവ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ അന്വേഷണ വിധേയമായി യുഎൻ ഏജൻസിയിലേക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തിവെക്കുകയും ചെയ്തു. മരുന്നും ഭക്ഷണവും പോലുമില്ലാതെ യുദ്ധക്കെടുതിയിലായ ഫലസ്തീനുകൾക്ക് ചെറിയൊരു ആശ്വാസം പോലും നൽകാതെ ക്രൂരതയാണ് ഇതുവഴി ഇസ്രയേലും സഖ്യകക്ഷികളും ചെയ്യുന്നത്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വരെ ചർച്ച ചെയ്ത ഇസ്രായേലിന്റെ വംശഹത്യക്ക് കൂട്ടുനിൽക്കുകയാണ് മേൽപ്പറഞ്ഞ രാഷ്ട്രങ്ങൾ ചെയ്യുന്നത്. തെക്കൻ ഗസയിലെ ഖാൻ യൂണിസിൽ നിന്നുള്ള യുഎൻആർഡബ്ല്യുഎ സ്കൂൾ കൗൺസിലറിന്റെ മകനോടൊപ്പം ഇസ്രായേലിൽ നിന്നുള്ള ഒരു സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെന്നാണ് ഇസ്രായേൽ ഇന്റലിജൻസിന്റെ ആരോപണം. മധ്യ ഗസ നഗരമായ നുസൈറത്തിൽ നിന്നുള്ള ഒരു സാമൂഹിക പ്രവർത്തകൻ ഇസ്രായേൽ സൈനികനെ തട്ടിക്കൊണ്ടുപോകാൻ സഹായിച്ചതായി ആരോപിക്കുന്നുണ്ട്. മറ്റൊരു യുഎൻആർഡബ്ല്യുഎ ജീവനക്കാരൻ കിബട്സിൽ നടന്ന കൂട്ടക്കൊലയിൽ ഹമാസിനൊപ്പം പ്രവർത്തിച്ചെന്നാണ് ആരോപണം. ഇതിനു പുറമെ യുഎൻആർഡബ്ല്യുഎക്ക് കീഴിലുള്ള സ്കൂളുകളിൽ ഇസ്രയേലിനെതിരെ പഠിപ്പിക്കുന്നെന്നും ആരോപണമുണ്ട്. നേരത്തെ ഇതേ ആരോപണത്തെ തുടർന്ന് ട്രംപ് ഭരണകൂടം 2018-ൽ യുഎൻ ഏജൻസിക്കുള്ള ധനസഹായം താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും ജോ ബൈഡൻ അത് പുനഃസ്ഥാപിച്ചിരുന്നു.